ഹായ് ഫ്രണ്ട്സ്, അല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലൊരു കോഴിക്കാർപ്പിൻ്റെ കുളമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും അതിൻ്റെ ഫിൽട്രേഷനും കാര്യങ്ങളും വിശദീകരിക്കുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കാണൂ.
വന്നോ കിട്ടുന്നോ? ഓക്കെ ഓക്കെ. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് പറക്കി മാറ്റി വയ്ക്കാം. അപ്പോഴത്തേന് ഈ വെള്ളമൊക്കെ ഒന്ന് മാറും. പിന്നെ ഈ ഗ്രീൻ നെറ്റൊക്കെ ഒന്ന് എടുത്ത് മൊത്തം മാറ്റണം. നമുക്ക് ഈ ഗ്രീൻ നെറ്റെല്ലാം എടുക്കാം. ഗ്രീൻ നെറ്റിൻ്റെ അടിയിലായിട്ട് നമ്മൾ മോസ്കിറ്റോ വലയാണ് വെച്ചിരിക്കുന്നത്. അത് താന്നു പോകാതിരിക്കാനാണ് ഈ പാറക്കല്ലൊക്കെ ഇത് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അല്ല പൊങ്ങി വരാതിരിക്കാൻ, ഇപ്പോൾ സോറി പൊങ്ങി വരാതിരിക്കാനാണ് നമ്മൾ ഈ പാറക്കല്ല് വെച്ചിരിക്കുന്നത്. ഇനി ഈ മോസ്കിറ്റോ നെറ്റ് കൂടി എടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വച്ചിരിക്കുന്നത് സ്പോഞ്ചാണ്. നല്ല കട്ടിയുള്ള സ്പോഞ്ചാണ്. ഈ സ്പോഞ്ചിലൊക്കെ നിറച്ച് അഴുക്കായിട്ടുണ്ട്, നിറച്ച് പായൽ പിടിച്ചിട്ടുണ്ട്. നല്ല തെളി വെള്ളമാണ്. കാരണം ഒരു ശകലം പോലും അഴുക്ക് വീണ്ടും കുളത്തിലോട്ട് വരത്തില്ല. ഇതെല്ലാം നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച ശേഷം ഇനിയുണ്ട്, ഇനി അടിയിലും വീണ്ടും ഗ്രീൻ നെറ്റാണ് ഇട്ടേക്കുന്നത്. അത് കഴിഞ്ഞ് ഈ മലക്കറി കടയിലൊക്കെ വരുന്ന തക്കാളിയൊക്കെ വരുന്ന പോലത്തുള്ള നെറ്റാണ്. അതിനടിയിലായി നമ്മൾ ആറ്റിലെ മണലാണ് ഇട്ടേക്കുന്നത്. ഈ മണൽ കൂടി എടുത്ത് മാറ്റി വെച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കണം. നമുക്ക് ഈ മണൽ കൂടി വാരിയെടുക്കാം. കണ്ടോ, ഇതിലൊക്കെ നിറച്ച അഴുക്കാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? തൊട്ടിയിലോട്ട് ഈ മണൽ മാറ്റാം. മുഴുവൻ വാരിയെടുത്ത് തൊട്ടിയിലോട്ട് ഇട്ട് നല്ലപോലെ വാഷ് ചെയ്യണം.
ലാസ്റ്റായി ഇട്ടേക്കുന്നത് നമ്മൾ ഇട്ടേക്കുന്ന ബേബി മെറ്റലാണ്. ബേബി മെറ്റൽ കൂടി
എടുക്കണം. ഇതിലൊക്കെ കണ്ടോ, ശരിക്ക് ഇതിൻ്റെ വേസ്റ്റ് വന്ന് അടിഞ്ഞേക്കുവാണ്. നല്ലപോലെ വേസ്റ്റ് വന്ന് ഇതെല്ലാം അടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് രണ്ടാഴ്ചയായി. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഞങ്ങളത് വൃത്തിയാക്കാറുള്ളത്. കണ്ടോ, ഇത് കണക്ക് പായലും അഴുക്കും മീനിൻ്റെ വേസ്റ്റും എല്ലാം വന്ന് ഇതിലിങ്ങനെ അടിഞ്ഞ് നിൽക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്യണം. ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം.
അങ്ങനെ നമ്മുടെ ഫിൽട്ടർ മീഡിയ എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ബേബി മെറ്റല്, മണൽ, പിന്നെ നെറ്റുകളെല്ലാം കഴുകി, ഗ്രീൻ നെറ്റ് എല്ലാ നെറ്റുകളും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണ്ടക്കല്ലുകളുണ്ടായിരുന്നു, അതും കഴുകി. ഇതാണ് നമ്മുടെ ഫിൽട്ടർ ബക്കറ്റ്. ഈ ഹോളിട്ട പാത്രം ആ വേസ്റ്റ് പോകുന്ന ഹോളിലോട്ട് കയറ്റി വയ്ക്കണം. അതുവഴിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തെ വേസ്റ്റ് വെള്ളം തുറന്നു വിടുന്നത്. ഇതിന് ശേഷം മോട്ടറിൽ നിന്ന് വരുന്ന പമ്പ് ചെയ്യുന്ന വെള്ളം പമ്പ് ചെയ്യുന്ന ആ പൈപ്പ് ആ ഹോളിലോട്ട് ഇറക്കി വയ്ക്കണം. ഇതിന് ശേഷം നമുക്ക് ഈ ഉണ്ട കല്ലുകളിട്ട് ഫില്ല് ചെയ്യാം. കല്ലുകൾ പതുക്കെ പെറുക്കിയിടണം, കാരണം ബക്കറ്റ് പൊട്ടാൻ ഉള്ള ചാൻസ് ഉണ്ട്. പഴയ ബക്കറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ പൊട്ടും. കല്ലുകൾ പതുക്കെ പതുക്കെ ഉറപ്പിക്കുക. നമ്മൾ കല്ലുകളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് പുറത്തായിട്ട് ബേബി മെറ്റൽ ഇട്ട് കൊടുക്കണം. ബേബി മെറ്റൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബേബി മെറ്റൽ നമുക്ക് ഇട്ട് കൊടുക്കുക. ബേബി മെറ്റൽ നന്നായിട്ട് ഇതിനകത്തേക്ക് വാരി ഇട്ട് കൊടുക്കുക. ഇതുപോലെ ബേബി മെറ്റൽ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് ബേബി മെറ്റലേ ഉള്ളൂ. നമ്മളത് നാല് ഭാഗത്തും ഫുള്ളായിട്ട് കിട്ടുന്ന പോലെ നന്നായിട്ട് വിതറി ഇട്ട് കൊടുക്കുക. ബേബി മെറ്റലിൽ കൂടാണ് ആദ്യം വെള്ളം അരിച്ച് മുകളിലേക്ക് വരുന്നത്. അതിന് ശേഷം ഈ നെറ്റുകൾ, ഈ മലക്കറി കടയിൽ നിന്ന് കിട്ടുന്ന നെറ്റാണിത്, ഇതുകൊണ്ട് വച്ചു കൊടുക്കുക. അതിന് മുകളിലായി ഇതേപോലെയുള്ള നെറ്റുകൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. നന്നായി ഒതുക്കി വെച്ച് കൊടുക്കണം. വെള്ളം ഇതെല്ലാം വഴി ഫിൽട്ടർ ചെയ്ത് മാത്രമേ മുകളിലേക്ക് വരാവൂ. ഒന്നുകൂടിയുണ്ട്, അതുകൂടി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇതൊക്കെ നമുക്ക് മലക്കറി കടകളിൽ ചോദിച്ചാൽ കിട്ടുന്നതാണ്. ഇതൊന്നും കാശ് കൊടുത്ത് മേടിക്കണ്ട, പൈസ കൊടുത്ത് മേടിക്കണ്ട. അപ്പം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചത് മോസ്കിറ്റോ നെറ്റ് മാത്രമാണ്. അതിന് മുകളിലായിട്ട് ഗ്രീൻ നെറ്റ് ഒരു ലെയർ വെച്ച് കൊടുക്കുക. നന്നായിട്ട് ഞെരുക്കി വെച്ച് കൊടുക്കുക. ഗ്രീൻ നെറ്റ് നന്നായിട്ട് ഒതുക്കി വെച്ച് കൊടുക്കുക. വെള്ളം ഇതുവഴിയൊക്കെ പമ്പ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഒതുക്കി വെച്ച് കൊടുക്കുക. ഒരു ഗ്രീൻ നെറ്റ് കൂടി ഉണ്ട്. അതിന് മുകളിലായിട്ട് മണൽ വിരിച്ച് കൊടുക്കുക. നന്നായി കഴുകി വൃത്തിയാക്കി മണൽ നന്നായിട്ട് വിരിച്ച് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് മണൽ വിരിക്കുക. മണൽ വിരിച്ച് നന്നായിട്ട് നന്നായിട്ട് മണൽ വിരിക്കണം. അതിന് മുകളിലായിട്ട് വീണ്ടും ഗ്രീൻ നെറ്റ് ഒതുക്കി വെച്ച് കൊടുക്കണം. നന്നായിട്ട് നല്ല നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഒതുക്കി ഞെരുക്കി ഒതുക്കി വെച്ച് കൊടുക്കണം. ശകലം പോലും അഴുക്ക് മുകളിലോട്ട് കയറി വരരുത്. എവിടെയെങ്കിലുമൊക്കെ തട്ടി വന്നാലും അത് എവിടെയെങ്കിലുമൊക്കെ തടഞ്ഞു നിൽക്കണം. ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് മുകളിലായിട്ടാണ് നമ്മൾ സ്പോഞ്ച്, നല്ല കട്ടിയുള്ള സ്പോഞ്ചാണ് നമ്മൾ വയ്ക്കുന്നത്. സ്പോഞ്ച് കൂടി ഞെരുക്കി വെച്ചെടുക്കുക. സ്പോഞ്ചിലൊക്കെ നല്ലപോലെ വേസ്റ്റ് പിടിക്കുന്നതാണ്. ഇത് കണക്ക് ഞെരുക്കി നന്നായിട്ട് ഞെരുക്കി വെച്ച് കൊടുക്കുക. അതിനും മുകളിലായിട്ട് നമ്മൾ കൊതുക് വലയാണ് ഇടുന്നത്. ഈ കൊതുക് വല ഇതും ഇതേ കണക്ക് ഒതുക്കി ഞെരുക്കി വെച്ച് കൊടുക്കുക. നന്നായിട്ട് അടുക്കി വെച്ച് കൊടുക്കുക. കൊതുക് വല ഇതേപോലെ നന്നായിട്ട് ഞെരുക്കി ഗ്യാപ്പില്ലാതെ വെച്ച് കൊടുക്കണം. ഇത് പൊങ്ങി വരാതിരിക്കാനായിട്ട് ചെറിയ പാറച്ചീളുകൾ, പാറയുടെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതേപോലെ പാറയുടെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഉറച്ച് ഞെരുങ്ങിയിരിക്കും. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു ഗ്രീൻ നെറ്റ് കൂടിയുണ്ട്. ഈ ഗ്രീൻ നെറ്റ് കൂടി ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. നന്നായിട്ട് വെച്ച് കൊടുക്കുക. ഒരു കാരണവശാലും വേസ്റ്റ് മുകളിലേക്ക് വരരുത്. എവിടെയെങ്കിലുമൊക്കെ തടഞ്ഞ് ആ വേസ്റ്റ് അവിടെ നിൽക്കണം. ഇതേപോലെ നല്ല പോലെ വെച്ച് കൊടുക്കുക. നല്ല പോലെ ഞെരുക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഗ്രീൻ നെറ്റ് വെച്ച് മതി. ഇത്ര ആയപ്പോഴത്തേന് നമ്മുടെ ഫിൽറ്ററിൻ്റെ മീഡിയാസ് എല്ലാം ഓക്കെ ആയി.
ഈ കാണുന്നത് ഓവർ ഫ്ലോ ആണ്. ഓവർഫ്ലോ വന്നാൽ ഇതിന് മുകളിലായിട്ട് നമ്മൾ കുറച്ച് ചെടികളൂടെ വെച്ച് കൊടുക്കും. വെള്ളത്തിൽ അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ചെടികൾ അത് വലിച്ചെടുത്തോളും. അതിനുവേണ്ടിയാണ് നമ്മൾ ചെടികൾ വെച്ച് കൊടുക്കുന്നത്. നമ്മളിവിടെ കുറച്ച് പുല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വയ്ക്കുന്നത് ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പുവിൻ്റെ വിത്തുകളാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ ഇത് കണക്ക്. ഇനി ലക്കി ബാമ്പു കൂടി വെച്ച് കൊടുക്കുക. നമ്മൾ മോട്ടർ പമ്പ് ഓൺ ചെയ്യണം. ഇപ്പോൾ പമ്പ് ഓണാക്കിയിട്ടുണ്ട്. വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ വെള്ളം ദേ വന്നു, ഇതാ വന്നു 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 വന്നു. ഇതാ വെള്ളം അരിച്ച് നല്ല ക്ലിയറായിട്ടാണ് വെള്ളം വരുന്നത്. ദേ വന്നു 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 വന്നു. ആ കണ്ടോ, ഓക്കെ ആയിട്ടുണ്ട്. വെള്ളം വന്നിട്ടുണ്ട്. നമ്മുടെ ഫിൽട്ടർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പമ്പിൻ്റെ പവർ കൂടുതലായതുകൊണ്ട് നമ്മൾ രണ്ട് പൈപ്പാണ് വെച്ചിരിക്കുന്നത്. ഒരെണ്ണം ദാ ഈ പൈപ്പ് നേരെ വരുന്നത് ഇവിടെ സ്പോഞ്ചിലൂടെ ഫിൽട്ടർ ചെയ്ത് സെറാമിക് റിങ്ങിലാണ് വീഴുന്നത്. ഇതൊക്കെ കണ്ട സെറാമിക് റിങ്. ഇവിടെയാണ് നമ്മുടെ ബയോ ഫിൽട്ടറിങ്. അത് മെക്കാനിക്കലാണ്, ഇത് നമ്മുടെ ബയോ ഫിൽട്ടറിങ് ആണ്. ഈ ബയോ ഫിൽട്ടർ കഴിഞ്ഞ് നേരെ വെള്ളം കുളത്തിലേക്ക് വീഴുന്നതാണ്. നമ്മുടെ ബയോ ഫിൽട്ടറിനെ പറ്റിയൊരു വീഡിയോ നമ്മൾ ഇടുന്നതാണ്. നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളമാണ്. അതുകൊണ്ട് ഇതുപോലെ തെളിഞ്ഞ നല്ല ക്ലാരിറ്റിയുള്ള വെള്ളമാണ്. അകത്തോട്ട് പച്ച കളർ കാണുന്നെങ്കിലും ടാർപ്പയുടെയാണ്. പക്ഷേ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഫിൽട്രേഷൻ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനിയുള്ള നമ്മുടെ വീഡിയോസും ഷോർട്സും എല്ലാം നിങ്ങൾ കാണി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. Okay, bye, tata,
Tata. അപ്പോൾ വീണ്ടും കാണും വരെ.
ബൈ.